അല്ല, ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എപ്പോഴും പറയാറുണ്ട് കെ എസ് യുവിലൂടെ വന്ന് യൂത്ത് കോൺഗ്രസിലൂടെ വന്നത്. ഇപ്പോൾ ഇപ്പോൾ കെ പി അനിൽകുമാർ അങ്ങനെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന ഒരാളാണ്. ഈ ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ നീളുന്ന പദയാത്രയൊക്കെ നടത്തിയ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തന കാലത്തിനെ നയിച്ചയാളാണ്. ഇപ്പോൾ കെ സി വേണുഗോപാലിനെ കുറിച്ച് നമ്മളത് പറയാറുണ്ട്, രമേശ് ചെന്നിത്തലയെക്കുറിച്ച് അത് പറയാറുണ്ട്, ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെ വരുന്നവരാണ് കോൺഗ്രസ് നേതൃത്വത്തെ നയിക്കുന്നതും ആ പാർട്ടിയെ സാധാരണ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രവർത്തകരെ പേരെടുത്ത് വിളിക്കാനും പരസ്പരം അറിയാനും കഴിയുന്ന നിലയിലൊരു നേതൃത്വത്തിലേക്ക് ലീഡേഴ്സായി വളരുന്നതെന്ന് പറയാറുണ്ട്. താങ്കൾ ഈ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ആ നിലയിലേക്കുള്ള ഒരു തര ആ നിലയിലുള്ള ഒരു വരവുമല്ല അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത്, അല്ലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് വന്നത് എന്ന് തന്നെയാണോ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരു കാലത്താണ് കെ പി അത് പറയുന്നത് എന്നതുകൊണ്ടാണ് ഞാനത് വീണ്ടും ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്ക്, യൂത്ത് കോൺഗ്രസിനകത്ത് കെ എസ് യുവിനകത്ത് ഒരു ജില്ലാ ഭാരവാഹിയായിട്ടുണ്ടോ? സംസ്ഥാന ഭാരവാഹിയായിട്ടുണ്ടോ? ഏതെങ്കിലും സമരമുഖത്ത് അദ്ദേഹം ഉണ്ടായിരുന്നോ? ഏതെങ്കിലും പ്രവർത്തനത്തിൽ അദ്ദേഹം പങ്കുകൊണ്ടിട്ടുണ്ടോ? എന്താണ് വി ഡി സതീശൻ കോൺഗ്രസിനകത്ത് യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം വഹിച്ച പങ്ക്, സ്ഥാനം എന്ന് നിങ്ങൾ ചോദിക്കേ. ആ പരിചയക്കുറവാണ് സതീശന്റെ ഇന്നത്തെ അവസ്ഥ.
പക്ഷേ അങ്ങനെ പറയാമോ K P K K K P Anilkumar?
സതീശൻ
കാരണം അദ്ദേഹം വാർത്താ സമ്മേളനങ്ങളിലാവട്ടെ പാർട്ടി കമ്മിറ്റികളിലാകട്ടെ ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ ചെയ്തു കൊള്ളാം, ഞാനത് ചെയ്യും എന്ന് പറയുന്ന ഒരു ഇച്ഛാശക്തിയല്ലേ അദ്ദേഹം പാർട്ടിക്കകത്തും പരസ്യമായും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ?
അത് മറ്റേ ഇപ്പത്തെ ബാക്കിയുള്ള ആളുകളെ കൊണ്ട് കൊള്ളൂലാഞ്ഞിട്ട് സുധാകരനെയും ബാക്കിയുള്ള ആളുകളെയൊക്കെ കൊണ്ട് കൊള്ളൂല. ഇതൊരു പിൻവാതിൽ നിയമനമല്ലേ ഇപ്പൊ നടന്നത്? സത്യത്തിൽ ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലയ്ക്കല്ലായിരുന്നോ? അന്ന് ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്ന് ഉമ്മൻചാണ്ടി വളർത്തി വലുതാക്കിയ സിദ്ദീഖും ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ കൂറുമാറി കെ സി വേണുഗോപാലിനൊപ്പം നിന്ന് വേറെ പുതിയ രേഖയുണ്ടാക്കി സതീശനെ ആക്കിയതല്ലേ? സതീശൻ എന്താ പറയാ, പ്രതിപക്ഷ നേതാവായതുപോലും ജനുവിനല്ലല്ലോ, പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചിട്ടല്ലല്ലോ.
അല്ല, അന്ന് അതിനെ പിന്തുണച്ചയാളല്ലേ എ പി അനിൽകുമാർ.
ആ
ഇപ്പോൾ എ പി അനിൽകുമാറും വി ഡി സതീശനും തമ്മിൽ തെറ്റിയോ?
അതെനിക്കറിയില്ല. ഇവരൊക്കെ തമ്മിൽ ഈ ഈ എന്താ പറയാ, സ്വത്ത് വീതം വെക്കുന്നതിലുള്ള തർക്കമേ കോൺഗ്രസിനകത്തുള്ളൂ. അധികാരം വീതം വെക്കുന്നതിലുള്ള തർക്കമേ ഉള്ളൂ. ആശയപരമായ ഒരു തർക്കവും ഇവർ തമ്മിലില്ല. സ്വത്ത് വീതം വെക്കുമ്പോ, സ്ഥാനം വീതം വെക്കുമ്പോ വലിയ കഷ്ണം ആർക്ക് കിട്ടിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇന്ന് കോൺഗ്രസിനകത്തുള്ളൂ. അപ്പൊ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി, പണസമ്പാദനത്തിന് വേണ്ടി കടിപിടി കൂടുന്ന ഒരു ആൾക്കൂട്ടമായി കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് മാറിയിരിക്കുന്നു. അല്ലാതെ കേരളത്തിലെ ജനങ്ങളെക്കുറിച്ചോ കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചോ പാർട്ടിയുടെ നിലനിൽപ്പിനെ കുറിച്ചോ കോൺഗ്രസ് ശക്തമാകേണ്ട ആവശ്യകതയെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യുവാനോ ചിന്തിക്കുവാനോ അതിനുവേണ്ടി പ്രവർത്തിക്കാനോ സമയം പോലുമില്ലാത്ത ഒരു കൂട്ടത്തിന്റെ കൈകളിലാണ് കേരളത്തിലെ കോൺഗ്രസ്.
ശരി, ഞാൻ നിർത്തുകയാണ്. കെ പി, ഒരു കാര്യം കൂടി, കെ സുധാകരനെ കെ പി സി പ്രസ്ഥാനത്തു നിന്ന് മാറ്റുമോ? ആ നീക്കങ്ങൾ കോൺഗ്രസിനകത്ത് വളരെ സജീവമാണോ? എന്താണ് അറിയുന്നത്?
എനിക്കറിയില്ല, മാറ്റിയാലും മാറ്റിയില്ല അതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യം.
അല്ല, അത് വേറെ കാര്യം. പക്ഷേ കോൺഗ്രസിനകത്ത് നടക്കുന്ന അതിൻ്റെ ഒരു അടിയൊഴുക്കിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഉം, ആക്കിയിട്ട് ഇപ്പൊ ആരെയാക്കും?
അല്ല, വി ഡി സതീശൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്, അതിൽ നിന്നൊരാളെ ആക്കാമല്ലോ.
ആ ഉം. നല്ലതാണ്. സതീശന്റെ പി എ ആരെങ്കിലും ആക്കുന്ന കുറച്ചുകൂടെ നന്നായിരിക്കും കോൺഗ്രസ്.
ശരി, നന്ദി ശ്രീ കെ പി അനിൽകുമാർ.
ഓക്കെ.
വയനാട്ടിലെ കാര്യങ്ങളാണ് പറഞ്ഞു തുടങ്ങിയത്. പിന്നീട് അത് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഇപ്പോഴത്തെ കടന്നുപോകുന്ന ഒരു അവസ്ഥയിലൂടെ അടക്കം ഒരു കാലത്ത് കെ പി സി സിയിൽ സംഘടനാ ചുമതലയുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചയാളാണ്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ആളാണ്. ആ നിലയിലുള്ള കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ആ ഗതി എല്ലാ കാലത്തും നന്നായി ധാരണയോടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തോട് ഇക്കാര്യങ്ങൾ കൂടി സംസാരിച്ചു എന്നേ ഉള്ളൂ.